പടക്കള സിനിമ റിലീസിലെത്തിയപ്പോഴാണ് Sandeep ഒന്ന് പോപ്പുലർ ആയിട്ടുള്ള ഒരു ആക്ടർ ആയിട്ടുള്ളത്. പക്ഷേ അതിന് മുമ്പേ തന്നെ Eko എന്ന ചിത്രത്തിൽ നായകനെ Sandeep ഇനെ കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയെന്ന് പലർക്കും തന്നെ ഒരു ഡൗട്ടാണ്. അതിൻ്റെ ഒരു ക്ലിയർ വേ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതൊരു കഥ പോലെ പറയാൻ പോകുന്നത് ഈ ഒരു ചിത്രത്തിൽ നായകനായിട്ടുള്ള Sandeep ഇൻ്റെയും കൂടാതെ തന്നെ ഡയറക്ടറിൻ്റെയും കൂടാതെ തന്നെ റൈറ്ററിൻ്റെ എല്ലാം തന്നെ ഇൻ്റർവ്യൂസ് കണ്ടത് പ്രകാരമാണ് ഇതൊരു കഥ പോലെ പറയാൻ പോകുന്നത്. അത് ചില മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ക്ഷമിക്കണം. ഇതിൻ്റെയൊക്കെ ആരംഭം എന്ന് പറയുന്നത് കിഷ്കിന്ധാകാണ്ഡം ചിത്രമാണ്. കിഷ്കിന്ധാകാണ്ഡ ചിത്രത്തിന്റെ റൈറ്ററാണ് ബാഹുൽ രമേശ്. ബാഹുൽ രമേശ് ഇപ്പോൾ കിഷ്കിന്ധാകാണ്ഡം ചിത്രമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ചൊരു ഗ്യാപ്പ് വന്ന ടൈമിൽ പുള്ളി വെറുതെ ഇങ്ങനെ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച ടൈമിൽ ഒരു സിനിമയും കൂടെ ചുമ്മാ ഒന്ന് എഴുതിയേക്കാന്ന് പറഞ്ഞ് എഴുതിയ ചിത്രമായിരുന്നു Eko എന്ന ചിത്രം. ആ ചിത്രം അവിടെ വെച്ചു. പിന്നീട് കിഷ്കിന്ധാകാണ്ഡമൊക്കെ പുറത്തിറങ്ങി ഭയങ്കര രീതിയിലുള്ളൊരു ഹിറ്റായി മാറിയിട്ടുണ്ടായിരുന്നു. Sandeep ആ ഒരു ഇടയ്ക്ക് കിഷ്കിന്ധാകാണ്ഡ ചിത്രം തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ പുള്ളി പടക്കളം ചിത്രം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ടൈമും കൂടെ ആയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ പുള്ളി അങ്ങനെ പോപ്പുലർ ഒന്നും ആയ ടൈമൊന്നും അല്ല. ഈ ഒരു കിഷ്കിന്ധാകാണ്ഡ ചിത്രത്തിന്റെ റൈറ്ററായിട്ടുള്ള ബാഹുലിനെ Sandeep ഒരു മെസ്സേജ് അയക്കുകയാണ്, കിടിലൻ സിനിമയാണ് ചേട്ടാ, അടുത്ത ചിത്രത്തിൽ പുള്ളിനെ ഒന്ന് അതിനെ കൺസിഡർ ചെയ്യണം, അല്ലെങ്കിൽ എനിക്കൊരു ചാൻസ് തരാമോ എന്നുള്ള രീതിയിലൊരു മെസ്സേജും കൂടെ അയക്കുന്നുണ്ടായിരുന്നു. ബട്ട് Sandeep അത് വലിയ രീതിയിൽ ഒരു ഇതായിട്ട് എടുത്തില്ല. കാരണം കിട്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ല, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ, പിന്നെ അതിനെക്കുറിച്ച് അങ്ങനെ സംസാരിച്ചൊന്നുമില്ല, ഓക്കെ എന്നുള്ളൊരു മെസ്സേജ് റിപ്ലൈ വന്നുള്ളെന്ന രീതിയിൽ പിന്നെ പുള്ളി ആ കാര്യം അങ്ങ് വിട്ടു. പിന്നെ കുറച്ച് നാൾക്ക് ശേഷം ഈ ഒരു റൈറ്ററായിട്ടുള്ള ബാഹുലി വിളിക്കുകയാണ്, എൻ്റെ കയ്യിലൊരു കഥയുണ്ട്, അത് നീ ഒന്ന് ജസ്റ്റ് കേട്ട് നോക്കെന്ന്. ഇത് കേട്ടോടെ Sandeep ഭയങ്കര രീതിയിൽ എക്സൈറ്റഡ് ആയി. പിന്നീട് പുള്ളി ആ ബാഹുലിൻ്റെ അടുക്ക് എത്തുകയും ആ ഒരു സ്ക്രിപ്റ്റ് വായിച്ചു തരുമെന്ന് വിചാരിച്ചപ്പോൾ പുള്ളി തന്നെ പറഞ്ഞു, വായിച്ചു തരാൻ എനിക്ക് കുറച്ച് പാടായിരിക്കും, നീ ഇതൊന്ന് എന്നെ വായിച്ചു നോക്കെന്ന് പറഞ്ഞു. Sandeep വായിച്ചു നോക്കിയപ്പോൾ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എന്ന് പറഞ്ഞ കഥാ പശ്ചാത്തലത്തിലാണ് ഈ ഒരു ചിത്രത്തിന്റെ കഥ പറഞ്ഞു പോകുന്നത്. അപ്പോൾ പറഞ്ഞു കുറച്ചുകൂടി ഒന്ന് ക്രിസ്പാക്കി നമുക്കൊന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പുള്ളിയെ പോലുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഈ ഒരു എന്നാ കഥ ഒന്നുകൂടെ ഒന്ന് ലിബറലാക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ കുറച്ചുകൂടെ മാറ്റിയായിരുന്നു Eko ചിത്രം വന്നിട്ടുള്ളത്. അപ്പോൾ പലരും എന്ന് പറഞ്ഞാൽ ആ ടൈമിൽ പടക്കളം പോലും റിലീസിനെത്താത്ത ടൈമിലായിരുന്നു ഈ ഒരു Sandeep ഇന് ഈ ഒരു ചിത്രത്തിലോട്ട് കാസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് ആ ഒരു കോണ്ടന്റിന്റെ ആ ഒരു ബലത്തിൽ മാത്രമായിരിക്കും. കാരണം ആ ഒരു കോണ്ടന്റ് അത്രയും വലിയൊരു ഹിറ്റ് ആകുമെന്നുള്ളൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ നല്ലൊരു കോണ്ടന്റ് ആണ്, അപ്പോൾ ഒരു അത് ആ രീതിയിൽ അഭിനയിക്കുന്ന ഒരു ആക്ടറിനെ തന്നെ പ്ലേസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചായിരിക്കാം ഈ രീതിയിലുള്ളൊരു സിനിമയിൽ Sandeep ഇനെ കാസ്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ പലവരും വിചാരിക്കും Sandeep ഇന് ഇപ്പോൾ ആലപ്പുഴ ജിംഖാനയിലെ അപ്ഡേറ്റ് കേട്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയിലെ പെർഫോമൻസ് കണ്ടിട്ടായിരിക്കാം എന്നൊക്കെ തന്നെ പലവരും ചിന്തിക്കും. ബട്ട് അതൊന്നുമല്ല. അന്താക്ഷരി എന്ന് പറഞ്ഞൊരു ചിത്രമുണ്ട്. ആ ചിത്രത്തിലൊരു ചെറിയ വേഷത്തിൽ Sandeep എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പലവർക്കും അറിയത്തില്ല, എന്നാലും ചിലവർക്കൊക്കെ അറിയാവുന്നതാണ്. അതിലെ ഒരു ലുക്കൊക്കെ തന്നെ ആയാലും നമുക്ക് ഈ എന്നാ പട Eko എന്ന ചിത്രത്തിലെ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് അതേ രീതിയിലുള്ള ഒരു ലുക്കൊക്കെ തന്നെ കാണാൻ സാധിക്കും. മിക്കവാറും പുള്ളിയുടെ മനസ്സിൽ ആ ഒരു കഥ എഴുതിയപ്പോഴും ഈ രീതിയിലുള്ള ഒരാൾ തന്നെ വേണമെന്ന് തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കാം Sandeep ഇനെ ഈ ഒരു ചിത്രത്തിൽ കാസ്റ്റ് ചെയ്യാനും കാരണം. പിന്നീട് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ആ ഒരു ഷൂട്ട് തുടങ്ങിയ ടൈമിലായിരുന്നു ആലപ്പുഴ ജിംഖാനയൊക്കെ പുറത്തിറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ Sandeep ഇന് കുറച്ചുകൂടി അറ്റൻഷനും കാര്യങ്ങളൊക്കെ ഓഡിയൻസിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബട്ട് പുള്ളിക്ക് പ്രോപ്പർലി എല്ലായിടത്തോട്ടും എത്താൻ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. അപ്പോഴും അപ്പോഴും ഈ ഒരു ചിത്രത്തിലെ ഷൂട്ട് നടക്കുകയാണ്. അപ്പോഴാണ് പടക്കളം തിയേറ്ററിൽ പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഡയറക്ടറിനൊക്കെ ഒരു കോൺഫിഡൻസ് വന്ന് പുള്ളിയുടെ ആ ഒരു അഭിനയമൊക്കെ കണ്ടിട്ടായാലും അങ്ങനെ നല്ല രീതിയിലുള്ള പ്രതീക്ഷ നിൽക്കുകയാണ്. എന്നാലും പുള്ളിക്കൊന്ന് വൈഡർ ഓഡിയൻസിലോട്ടൊരു അറ്റൻഷൻ അപ്പോഴും കിട്ടിയിട്ടില്ല, പടക്കളം തിയേറ്ററിൽ റിലീസിന് എത്തിയിട്ട് പോലും. എന്നാലും ഭൂരിഭാഗം ഓഡിയൻസ് ഇഷ്ടപ്പെട്ടെങ്കിലും ഒരു തിയേറ്ററുകൾ റഷ് ഒന്നും അന്ന് കിട്ടിയിട്ടില്ലായിരുന്നു. അത്യാവശ്യം ഒരു കളക്ഷൻ നേടി ഹിറ്റായ ഒരു ചിത്രമായിരുന്നു. ബട്ട് ഒ ടി ടി വന്നപ്പോൾ അതെല്ലാം മാറി. പുള്ളിക്ക് തിയേറ്ററിൽ കിട്ടാതെ പോയ പ്രശംസയും കാര്യങ്ങളും അറ്റൻഷനും എല്ലാം ഒ ടി ടിയിൽ കിട്ടി. പുള്ളിക്ക് ഭയങ്കര രീതിയിലുള്ള ഫാൻ ബേസ് കൂടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിയുടെ അടുത്ത പടത്തിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ഫസ്റ്റ് ഹാഫിലെ സെക്കൻഡ് ഹാഫിലെ ആ ഒരു ക്യാരക്ടർ ചേഞ്ച് തന്നെയാണ് എല്ലാവർക്കും ഭയങ്കര രീതിയിൽ ഞെട്ടിച്ച് കളഞ്ഞത്. അപ്പോൾ പലർക്കും മനസ്സിലായി പുള്ളിക്ക് പരിപാടിയൊക്കെ അറിയാമെന്ന്. ആലപ്പുഴ ജിംഖാന എന്ന ചിത്രം ഭയങ്കര ഹിറ്റായിരിക്കും, അല്ലെങ്കിൽ പുള്ളീനെ ആൾക്കാർ നടുവിൽ തന്നെ ശ്രദ്ധിച്ച് പുള്ളിയുടെ ക്യാരക്ടർ ഭയങ്കര രീതി അപ്രീസിയേഷൻ കിട്ടുന്ന ടൈമിൽ പടക്കളം ചിത്രത്തിലൂടെ പുള്ളിയുടെ ഒരു വൺ മാൻ ഷോയും നമുക്ക് കാണാൻ സാധിച്ചു. ഭയങ്കര രീതിയിലുള്ള പ്രശംസ നേടിയെടുക്കാൻ സാധിച്ച ടൈമാണ്. പുള്ളിയുടെ നെക്സ്റ്റ് പടത്തിന് വേണ്ടി എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്. കാരണം ആ ഒരു പടം ഭയങ്കര നിർണായകമായ ഒരു പടമാണ്. കാരണം ജിങ്കാനെ അത്യാവശ്യം ഒരു ആ ഒരു ക്യാരക്ടറിനെ ശ്രദ്ധിച്ചെങ്കിൽ പടക്കളം ചിത്രത്തിൽ നല്ലൊരു ആക്ടറിലോട്ട് പുള്ളി എത്തുമെന്ന് എല്ലാവരും തന്നെ പറഞ്ഞൊരു ടൈമാണ്. അപ്പോൾ അതിനെ തെറ്റിക്കാത്ത രീതിയിൽ അടുത്ത പടവും കൂടെ ഹിറ്റായാലേ പുള്ളിക്കൊരു പ്രോപ്പർ സ്റ്റെബിലിറ്റി കിട്ടത്തുള്ളൂ. അതെല്ലാവരും എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ അതുവരെ വന്ന സ്ക്രിപ്റ്റ് സെലക്ഷൻ എല്ലാവർക്കും ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെട്ടു. കിടില സിനിമകളൊക്കെ തന്നെയായിരുന്നു. അടുത്ത സിനിമയിലായിരുന്നു പുള്ളിയുടെ അടുത്തൊരു ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ കാത്ത് വയ്ക്കുന്ന ടൈമിൽ Eko പോലുള്ള സിനിമ പുറത്തിറങ്ങി. ശരിക്കും Eko എന്ന ചിത്രത്തിനായിരുന്നു അത് ഭയങ്കര ബെനിഫിറ്റ് കിട്ടിയിട്ടുള്ളത്. കാരണം പടക്കളത്തിലൂടെ എല്ലാ വൈഡർ ഓഡിയൻസിലൂടെ അറ്റൻഷൻ കിട്ടിയ Sandeep ഇന്റെ അടുത്ത പടം ഏതാണ്, അല്ലെങ്കിൽ അങ്ങത് എങ്ങനെ വരുമെന്ന് എല്ലാവരും ക്യൂരിയോസിറ്റിയോടെ നോക്കുന്ന ടൈമിൽ Eko പോലുള്ള സിനിമ പുറത്തിറക്കി ഭയങ്കര രീതിയിലുള്ള റെസ്പോൺസ് നേടി ഹിറ്റാക്കിയിട്ടുണ്ടായിരുന്നു. Sandeep ഇന് Eko എന്ന ചിത്രത്തിലൂടെ കിടിലം ഒരു ഗ്രോത്ത് തന്നെ ഇപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. പടക്കളം ചിത്രത്തിലൂടെ ജസ്റ്റ് ഒരു ഹിറ്റ് മാത്രം ആയി മാറിയിട്ടുള്ള Sandeep ഇന് സ്വന്തമായിട്ടൊരു ലീഡിൽ ഒരു എന്നെ സിനിമയെ പുൾ ഓഫ് ചെയ്ത് ആ ഒരു സിനിമ അൻപത് കോടി ക്ലബിലോട്ട് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും പുള്ളിയുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ ഇതുപോലെ തന്നെ പോട്ടെ. ഇതുവരെ വന്നിട്ടുള്ള പുള്ളിയുടെ സിനിമകളൊക്കെ അടിപൊളിയാണ്. ഇനി അടുത്ത് വരാൻ പോകുന്ന എന്റർടൈനർ സിനിമയാണെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതൊരു കിടിലം ഔട്ടിലോട്ട് എത്തി അടുത്ത ഒരു സ്റ്റെപ്പിലോട്ട് പുള്ളി എത്തട്ടെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം പുള്ളിക്ക് പറ്റും, അല്ലെങ്കിൽ പുള്ളി ഒരു ആക്ടറാണെന്ന് തെളിയിച്ചിട്ടുള്ള ചിത്രം ഇപ്പോൾ ഇതുവരെ വന്നിട്ടുള്ള കുറച്ച് ചിത്രങ്ങൾ മാത്രമേ ഉള്ളെങ്കിലും പുള്ളിയുടെ പെർഫോമൻസ് അതികിടിലമാണ്. കോമഡി ചിത്രമാണെങ്കിൽ കോമഡി, ഇപ്പോൾ ഇന്നസെൻ്റ് ഉള്ള ക്യാരക്ടർ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ഒരു ക്രൂക്കലായിട്ടുള്ള ക്യാരക്ടർ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ വില്ലൻ ആണെങ്കിൽ അത്, ആ രീതിയിലെല്ലാം പുള്ളിക്ക് പറ്റുമെന്ന് തെളിയിച്ചിട്ടുള്ള ഒരു ആക്ടറായിട്ട് തന്നെയാണ് Sandeep ഇനെ തോന്നിയിട്ടുള്ളത്. Eko കണ്ടിട്ട് എനിക്കായാലും തോന്നിയിട്ടുള്ളൂ പെർഫെക്റ്റ് കാസ്റ്റ് Sandeep ആണെന്നാണ്. കാരണം ഇപ്പോൾ ഈ ഒരു ഇതുപോലുള്ള ക്യാരക്ടർ ഈ രീതിയിൽ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടറായിട്ട് Sandeep ഇനെ തന്നെയാണ് കണക്കാക്കുന്നത്. Sandeep ഇന്റെ ഈ ഒരു ജേണിയിൽ മറ്റൊരു ടേണിംഗ് പോയിന്റിന് സഹായിച്ചിട്ടുള്ളത് Eko ചിത്രത്തെ റൈറ്ററായിട്ടുള്ള ബാഹുല് തന്നെയാണ്. കാരണം പുള്ളി ഈ രീതിയിലുള്ള ഒരു എന്ന് പറഞ്ഞാൽ ഈ ഒരു Sandeep അത്ര അപ്പോൾ ആ ഒരു ടൈമിൽ ഭയങ്കര രീതിയിലുള്ള ഒരു ആക്ടറോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഭയങ്കര പോപ്പുലാരിറ്റി ഒന്നും നേടാഞ്ഞിട്ട് പോലും ആ ടൈമിൽ പുള്ളിക്ക് ഒരു വിശ്വാസത്തിന് പുറത്ത് എന്നെ Sandeep ഇനെ ഇവിടെ ആക്ടറിന് ഈ ഒരു ചിത്രം കൊടുത്തതും Sandeep അത് മനോഹരമായി പുൾ ഓഫ് ചെയ്തതൊക്കെ തന്നെ പുള്ളിയുടെ ഒരു ടാലന്റ് ഒക്കെ തന്നെയാണ്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.